bigboss ഒക്കെ കാണാറുണ്ടോ? bigboss കാണാറുണ്ടോ?
bigboss കാണാറുണ്ട് ബ്രോ, അടിപൊളിയാണ്. നല്ല സീസണാണ് കാര്യം, അടിപൊളി.
എങ്ങനെയുണ്ട്?
എല്ലാവരും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആണല്ലോ, അടിപൊളിയാണ് bigboss.
Jasmine Jafar ഗബ്രിയൊക്കെ ഇപ്പൊ ഭയങ്കര സംസാര വിഷയമാണല്ലോ.
ഭയങ്കര ഒരു ട്രെൻഡിങ് അല്ലേ ബ്രോ, അത് എന്താ പറയുക, ട്രെൻഡിങ്ങിലാണ്.
ആ ആ
എന്താണ് അവർ അവിടെ എന്താ നടക്കണമെന്നും പുറത്തെന്തായാലും bigboss ഒരിക്കലും സ്ക്രിപ്റ്റ് അല്ലാത്തതുകൊണ്ട് അവർക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് പ്രശ്നമാണ് കാര്യം. ഒന്നും
ജെന്യൂൻ ആണല്ലേ എല്ലാരും തന്നെ?
എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. ജെന്യൂൻ ആണെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല തീരുമാനിക്കുന്നത്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് ജെന്യൂൻ.
അതെ
അതിൽ ജെന്യൂൻ ആയിട്ട് ഒരാൾ ജയിക്കും. പിന്നെ ഈ bigboss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ചിലവർക്ക് പുറത്തിറങ്ങുമ്പോൾ പോസിറ്റീവ് ആവും, ചിലവർക്ക് നെഗറ്റീവ് ആവും. എനിക്ക് പോസിറ്റീവ് ആയിരുന്നു പുറത്തിറങ്ങിയപ്പോൾ, അതുകൊണ്ട് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. bigboss എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് പരിചയപ്പെട്ടത്.
അതെ
Bigg Boss good platform for newcomers, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പുതിയ ആളുകളും പഴയ ആളുകളും, കാര്യം ഒരു ലൈം ലൈറ്റിലില്ലാത്ത ഒരാൾ പോയിട്ട് അവിടെ ചിലപ്പോൾ അയാൾ നല്ല ക്യാരക്ടറാണെങ്കിൽ ചിലപ്പോൾ bigboss കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും, നല്ല ചിലപ്പോൾ കരിയർ ഗ്രോത്ത് ഉണ്ടാവും. എല്ലാ പരിപാടിയും അങ്ങനെ തന്നെ. ഇത് bigboss കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാര്യം മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ കൾച്ചർ, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഒക്കെ നല്ലതാണ്, നമ്മുടെ ഡ്രസ്സിങ്ങൊക്കെ അടിപൊളിയാണ്, നമുക്ക് നല്ല സംസാര രീതിയാണെന്നൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മരണം വരെ. ഇപ്പോൾ ഈ bigboss ഞാൻ 6 years എൻ്റെ ഇപ്പോൾ എപ്പോഴും ആളുകൾ എന്നെ bigboss കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് എന്നെ ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ ഒരു ഷോയുടെ ഇമ്പാക്റ്റ് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാര്യം ഫസ്റ്റ് സീസണിലാണ് ഞാൻ പോയത്.
അതെ.
അപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് ഭാഗ്യമല്ല. ബിഗ് ബോസിനെ കൊണ്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ bigboss എന്ന് പറഞ്ഞ ആ ഒരു പ്ലാറ്റ്ഫോം കിടലാണ്. Thank you കേട്ടോ.
Okay okay, thank you.
bro കാണാറുണ്ടോ?
ഞാൻ സീസൺ കാണാറുള്ളൂ, ഹോട്ട്സ്റ്റാറിൽ കാണുന്നത്. TV-യിലിരുന്ന് കാണാൻ പറ്റാറില്ല. കാര്യം ആ സമയത്ത് എനിക്ക് വീട്ടിലുണ്ടാവും. ഞാൻ ചിലപ്പോൾ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തെന്തെങ്കിലും. നമ്മൾ അറിയാം, ആമ്പിള്ളേർ അറിയാലോ, നമ്മൾ ഒരു 8 മണി തൊട്ട് 10 മണി നമ്മളെല്ലാവരും പുറത്തായിരിക്കും. ചിലവരൊക്കെ ആയിരിക്കും വീട്ടിലുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ വീട്ടിലിരിക്കാറില്ല, പുറത്തായിരിക്കും. അപ്പോൾ വീട്ടിൽ ഞാൻ റീച്ച് ചെയ്ത് കഴിയുമ്പോൾ ഹോട്ട്സ്റ്റാറിൽ ഇരുന്നിട്ട് എപ്പിസോഡിൽ കാണും, ലൈവിൽ ഇരുന്ന് കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. കാര്യം നമ്മളെന്താ പറയുക, നമ്മളറിയുന്ന ഒരാളുകളുടെ സംസാരവും അവരുടെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മൾ TV-യിൽ ഇരുന്ന് കാണാമല്ലോ. അത് നല്ല രസമുള്ള പരിപാടിയാണ്. അത് എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക്. പക്ഷേ ഈ bigboss ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കത് കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അത് കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് അഡിക്റ്റായി പോകുന്നൊരു റിയാലിറ്റി ഷോ ആണ് bigboss. അത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കിട്ടില്ല ബ്രോ.
ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ്?
എനിക്ക് എല്ലാവരും എനിക്ക് മറ്റേ പുറത്ത് റോക്കിനെ ഇഷ്ടമായിരുന്നു, സിജോനെ ഇഷ്ടമായിരുന്നു, ജിൻഡോ ചേട്ടനെ ഇഷ്ടമാണ്. ജിൻഡോ എനിക്ക് പേഴ്സണൽ അറിയുന്ന വ്യക്തിയാണ്. പിന്നെ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമല്ല, എല്ലാവരുടെയും ഇഷ്ടമാണ്. കാര്യം ഇഷ്ടക്കുറവ് ആരോടും ഇല്ല. കാര്യം എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് ആണല്ലോ. അപ്പോൾ ചില ആളുകളോട് നമുക്ക് ജനങ്ങളാണല്ലോ പലരും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ആണ് ആളുകളെ പൊക്കുന്നതും താത്തുന്നതൊക്കെ. എന്തായാലും ഈ ഒരു സീസൺ അടിപൊളി സീസണാണ്. കാര്യം ഒരുപാട് കണ്ടന്റുകളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഈ സ്മോൾ സ്മോൾ കട്ട്സൊക്കെ ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം സീസൺ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നാണ് അർത്ഥം.
Thank you.
അപ്പോൾ നമ്മളൊക്കെ ചെയ്തപ്പോൾ ലൈവ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലൈവൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് നല്ല നല്ല കണ്ടന്റുകളുണ്ട്. അപ്പോൾ thanks കേട്ടോ, സന്തോഷം.
Okay okay okay.
Thank you so much, bye.
ജാസ്മിന്റെ.